ഇവിടുത്തെ മട്ടൺ ഡിഷസ് സൂപ്പറാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് മട്ടന് ഫേമസ് ആയ ഹോട്ടലുകളിൽ ഒന്നാണിത്. ഇവിടുത്തെ മട്ടൺ ഡിഷസ് എല്ലാം ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. 1988-ൽ തുടങ്ങിയ ഈ ഹോട്ടലിനെ കുറിച്ച് അറിഞ്ഞൂടാത്തവർ ചുരുക്കമായിരിക്കും. ഇവരുടെ ഈ സ്പെഷ്യൽ മസാലയാണ് മട്ടൺ ഡിഷസിന് ടേസ്റ്റ് കൂട്ടുന്നത്. 20 കിലോയ്ക്ക് അകത്ത് വരുന്ന ആണാടിന്റെ ഇറച്ചി മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. രാവിലെ 8:30 മണി തൊട്ട് രാത്രി 12 മണി വരെയാണ് കടയുടെ സമയം. ഉച്ച സമയത്ത് വരുന്നവർക്ക് ഊണും ബിരിയാണിയും ഇവിടെ കിട്ടും. നല്ല തിരക്കുള്ള ഹോട്ടലാണ്. എപ്പോൾ പോയാലും നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് ആഹാരങ്ങൾ കഴിക്കാനും പറ്റും. മട്ടന്റെ സ്പെഷ്യൽ ഐറ്റംസായ നല്ലിയും ലിവറും ബ്രെയിനും ഒക്കെ കിട്ടുന്നത് രാവിലെയാണ്. ഞാൻ വൈകിട്ടാണ് പോയത്. കറിയും പെരട്ടും മാത്രമാണ് ഉണ്ടായിരുന്നത്. 5 കിലോ മട്ടൻ മാത്രമാണ് ഒരു സമയത്ത് ഇവർ കുക്ക് ചെയ്യുന്നത്. തീരുന്ന മുറയ്ക്ക് അടുത്തതുണ്ടാക്കും. ചൂടോടുകൂടി കൊടുക്കാനാണ് ഈ രീതി ഇവർ ഫോളോ ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടനാണ് കറിയിലുള്ളത്. പൊറോട്ടയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള നല്ലൊരു ഗ്രേവി ആയിരുന്നു. നല്ല ചൂട് അപ്പമാണ് മട്ടൻ പെരട്ടിന്റെ കോമ്പിനേഷനായിട്ട് വാങ്ങിയത്. ഇവിടുത്തെ ഏത് കോമ്പിനേഷനാണ് നിങ്ങൾക്ക് ഇഷ്ടം? അടുത്ത തവണ അതും ട്രൈ ചെയ്ത് നോക്കാം. ഈ ഹോട്ടലിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം കൂടി അറിയിക്കണേ. ഈ ഹോട്ടലിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് ബാലരാമപുരത്തുള്ള SPR.